എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ് എന്ന് പറയപ്പെടുന്നു. അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ ഒരു മുസ്ലിം സഹോദരൻ പങ്കെടുക്കുന്നതിൻ്റെ വിധി, അതുപോലെ ഒരു അന്യ സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ ഇസ്ലാമിൻ്റെ ആഘോഷങ്ങൾ, നബിദിനാഘോഷവും മറ്റു ആഘോഷങ്ങളിലും നമ്മോട് സൗഹാർദ്ദത്തോടെ പങ്കെടുക്കുന്നത്, അതിനെപ്പറ്റിയുള്ള ഇസ്ലാമിൻ്റെ വിധി എന്താണ് എന്നാണ് അറിയാനുള്ളത്.
ഇസ്ലാം സ്നേഹമാണ്. അത് സ്നേഹത്തോടുകൂടെ എല്ലാവരും കഴിഞ്ഞു കൂടണം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൽ നിന്ന് തെറ്റി മാറി മറ്റൊരു വിശ്വാസത്തിലേക്ക് പോകരുത്. മറ്റുള്ള ആളുകളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കോൺഗ്രസ് ഒരു പരിപാടി നടത്തുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ഒരു പരിപാടി, രണ്ട് വ്യത്യസ്ത പാർട്ടികളാണ്. എല്ലാവരും പറയും നമ്മൾ പരസ്പരം സ്നേഹത്തോടു കൂടെ കഴിഞ്ഞു പോകണം. എല്ലാവരും പിന്നെ Congress, Marxist, B J P ഒക്കെ വ്യത്യസ്ത പാർട്ടികൾ. എല്ലാവരും അവർ പറഞ്ഞൊക്കെ ഞങ്ങൾ നല്ല ഒരു സൗഹാർദ്ദത്തിൻ്റെ പരസ്പരം സൗഹാർദ്ദവും സ്നേഹവും വളർത്തി നല്ലൊരു രാഷ്ട്ര സംവിധാനം മുന്നോട്ട് കൊണ്ടുവരാനാണ് ഞങ്ങളിവിടെ പിന്നെ പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു വലിയൊരു ആഘോഷത്തിന് കമ്മ്യൂണിസ്റ്റ് പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ സംഗതി അവിടെ അതത് ഒരു ഭംഗിയാണ്. യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള ആൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ആഘോഷ പരിപാടിയിൽ അത് സജീവമായിട്ട് ഒരു മറ്റൊരു രാഷ്ട്രീയക്കാരൻ പങ്കെടുത്താൽ എങ്ങനെ ഉണ്ടാവും? ആദർശമുള്ള ആള് ആ ആദർശത്തിൽ ഉറച്ചു നിന്ന് അവരുടെ പരിപാടിക്ക് തടസ്സം വരുത്താതെ അവരുടെ പരിപാടി കൊളാകാതെ നല്ലൽക്ക് നടന്നു പോകട്ടെ എന്ന രൂപത്തിൽ പരസ്പരം സഹകരിച്ച് കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ്സുകാരനായി തന്നെ നിലനിന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ അത് അത് തന്നെ നിലനിന്ന് അങ്ങനെ മുന്നോട്ട് പോകല് പരസ്പരം സ്നേഹത്തിനെതിരല്ല എന്ന് ഇസ്ലാമും മറ്റ് മതങ്ങളുമുള്ളത് മാറ്റിവെച്ച് ഭൗതിക ലെവലിൽ തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ, സാധാരണ ലെവലിൽ ഈ ചോദ്യം അത്തരം ആളുകളിൽ നിന്നാണ്. നമ്മൾ ഇസ്ലാമിക ആഘോഷങ്ങൾക്ക് മറ്റൊരാൾക്ക് എന്തിന് നമ്മൾ തടസ്സം നിൽക്കണം എന്ന് ചോദിക്കുന്ന ആളുകൾ അവരുടെ പാർട്ടിക്കാർ എന്തുകൊണ്ട് മറ്റുള്ളവരുടെ പാർട്ടി പരിപാടികളിൽ നിന്ന് തടയുന്നു എന്നുള്ളത് അത് ഓട്ടോമാറ്റിക്കൽ അവിടെ കണ്ണ് ചിമ്മി അത് അവിടെ മറച്ചു വെച്ച് ഇസ്ലാമിക ആദർശങ്ങൾ പറയുന്ന സമയത്ത് അതിനെ ചോദ്യം ചെയ്യുക. ഒന്നാമത് ഇസ്ലാം എന്ന് പറഞ്ഞ ഏക ദൈവ വിശ്വാസ. ഒരു ദൈവത്തിനെ ഒരു അള്ളാഹു എന്ന പ്രപഞ്ച സൃഷ്ടാവാകാം ഏകനാഥനെ മാത്രമേ ആരാധിക്കാവൂ, അതേ ശരിയുള്ളൂ എന്ന ആദർശം പറയുന്ന ആളുകള്, അതല്ലാതെ ബഹുദൈവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അവർ നടത്തുന്ന അവരുടെ ആഘോഷ പരിപാടിയിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന യേശു ക്രിസ്തു ദൈവമാണെന്ന്, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, വിശ്വസിച്ച് ദൈവപുത്രൻ ജനിച്ചു എന്ന സന്തോഷം, ദൈവപുത്രൻ അല്ലെങ്കിൽ ദൈവം ഒരു ജനിച്ചു എന്ന സന്തോഷത്തിന്റെ ഒരു പരിപാടി കൊണ്ടുനടക്കുമ്പോൾ അത് ശരിയല്ല, ആ വിശ്വാസം ശരിയല്ല എന്ന് പറയുമ്പോൾ എങ്ങനെ നമുക്ക് ആഘോഷിക്കാൻ കഴിയും? ആ ആഘോഷത്തിൽ എങ്ങനെ സഹകരിക്കാൻ കഴിയും? അവിടെ സഹകരണം എന്ന് പറയുന്നത് അത് അതൊരു മനസ്സിന്റെ ഉള്ളിൽ കാപട്യം മറച്ച് വെച്ചേ അങ്ങനെ നമുക്ക് അവിടെ സഹകരിക്കാൻ കഴിയുള്ളൂ. അതേ സ്ഥാനത്തോ അവരെ വിശ്വാസം അവർ ഭംഗിയായി കൊണ്ടു നടക്കട്ടെ, നമ്മളെ വിശ്വാസം നമ്മൾ ഭംഗിയായി കൊണ്ടു നടക്കുന്നു, ഇങ്ങനെ പരസ്പരം സഹകരിക്കുന്നു. അവരെ വിശ്വാസത്തിന് അവരുടെ സന്തോഷങ്ങളെ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, അതിൽ പിന്നെ കലഹങ്ങൾ ഉണ്ടാകരുത്. അതിന് നമ്മൾ അങ്ങോട്ടും പോകണ്ട, നമ്മുടെ പരിപാടി ഇങ്ങോട്ട് പള്ളിയിലേക്ക് മറ്റാളും ആഘോഷത്തിന് കയറി വരികയും വേണ്ട. ഇങ്ങനെ പരസ്പരം സഹകരിച്ച് ഇത്രയും കാലം അങ്ങനെയല്ലേ പോയത്? ഇതൊന്നും സ്നേഹത്തിനെതിരാണെന്ന് ഒരിക്കലും ആർക്കും പറയാൻ കഴിയില്ല. ഈ പറയുന്ന ആളുകൾ അവരുടെ പാർട്ടികളിൽ ആദ്യം ഇത് നടപ്പിലാക്കി പിന്നീട് ഉപദേശങ്ങളുമായി മുന്നോട്ട് വരണം എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.